മരണക്കിടക്കയിൽ വെച്ചാണ് വസുന്ധര എൻ്റെ അമ്മ എന്റെ അച്ഛൻ ആരാണെന്ന് ഞെട്ടിപ്പിക്കുന്നോട് പറഞ്ഞത് ഒറീസയിൽ നിന്നെത്തി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞു ഒടുവിൽ അച്ഛൻ എവിടെയാണെന്ന് ഞാൻ കണ്ടെത്തി ഇനി എനിക്കറിയേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ ഒന്നുകിൽ അയാൾ എന്നെ സ്വന്തം മകളായി സ്വീകരിക്കണം അല്ലെങ്കിൽ അച്ഛൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആ തോക്ക് വെച്ച് എന്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും എനിക്ക് എനിക്ക് ആരുമില്ല എന്ന് പറയാൻ ഒരു പോലും ഇല്ല അങ്ങനെ പറയരുത് ഞങ്ങളുണ്ട് കൂടെ പക്ഷെ ഒരു കാര്യം എനിക്ക് അറിയണം ആരാണ് ക്രൂരൻ ശ്രീധരൻ ശ്രീധര കൈമൾ മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ ശ്രീധര കൈമൾ തൽക്കാല തോക്ക് എവിടെയെങ്കിലും ഒളിപ്പിച്ചുവെക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും എന്തായാലും അവളെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്ന് ദൈവമാണ് മഹാലക്ഷ്മിയാണ് നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയ ചെറ്റ കൈമൾ തന്നെ ആർ സി ബുക്കും ലോണും പാസ്സാക്കി തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്ധതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശമില്ല മകളെ അച്ഛനെ ഏറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല ഒരു കളി മറ്റോടത്തെ പരിപാടി കാണിക്കരുത് എന്നെങ്ങോട്ട് കൊണ്ടുവന്നത് മൊബൈൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ പറഞ്ഞു എന്നാ ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാൽപ്പത്തഞ്ചിനോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇരുപ്പിന് അടിച്ചു കൊടുത്തിട്ടോ ഞാൻ പോകുന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യാന്ന് തീരുമാനിച്ചോണം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന് ഞാൻ പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലായിരുന്നു എന്റെ അടി കണ്ട് അവിടെ തുറന്നാൽ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുക തീരുമാനം എടുക്കരുത് ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോ ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടന്നൊരു തീരുമാനം എടുക്കരുത് ഒരു ഡേയ്സ് എല്ലാം അതേ എന്റെ കയ്യില് കോശി ധൈര്യ ഞങ്ങൾക്കില്ലേ കോശി ഞങ്ങളുടെ കൂടെ കൊടുന്ന് ഇതിന്റെ ക്ഷീണം വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ചെലവേ ചിരിയൊക്കെ ഇതിന് അത് ആവശ്യമില്ലല്ലോ മാഗ്നറ്റാ ഇരിക്കട്ടെ സുന്ദര ഞാനൊരു കാര്യം ചോദിച്ച നീ സത്യസന്ധമായേ മറുപടി പറയാവുണ്ണി കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും ഉണ്ണികൃഷ്ണ നീ അതൊക്കെ നിർത്തിയേടാ ഒരു ബാങ്ക് തൊഴിലാളിയുടെ മകളെ ഒരു ബസ് മുതലാളി കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല ബീഫ് ബീഫ് ഫ്രൈ ഫ്രൈ ആ അമ്പാടി ഹോട്ടലിലുണ്ട് കൈലാസ ഹോട്ടലിൽ അപ്പൊ അതൊന്നും അല്ല കിടക്കും പാമ്പിന്റെ മുകളിൽ ഇങ്ങനെ നിർത്തമാടും നീല നിറത്തിലുള്ള ോ ശരി മുതലി ഏഹ് ആ സുന്ദരി പെൺകുട്ടി ബസിനെ പുറം നിറഞ്ഞെടുക്കുമ്പോ ഒരു പുരുഷനെ എവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല ഓ അത് ഞാൻ ഓർത്തില്ല എങ്കിൽ വണ്ടിയുടെ മോൾ ഭാഗം അവിടെ കിടന്നു ശരി എന്താണത് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി എടോ ആ വണ്ടിയുടെ അകത്ത് പായുണ്ട് തലോണി ഉണ്ട് പാണ്ഡാരാണ് എന്റെ ശരിക്കും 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 ശരി നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ ബസ് എന്തോ ഒരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദമല്ല കേട്ടത് അപ്പൊ അടച്ചായിരിക്കും കൊന്താ എന്താ കോശി മുറ്റത്തെത്തിയല്ലോ ഇനി മുള്ളൽ കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി അല്ലെ കോശി വീണതുകൊണ്ട് ഒരു ഗുണമുണ്ടായി എന്താ കൃത്യസമയത്ത് ഉണരാൻ പറ്റി അലാറം വെക്കണ്ട കിടന്നത് അല്ല കോശ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാവില്ലേ അലാറം വെക്കണീസ് നമുക്ക് അങ്ങനെ വിൽക്കായിരുന്നു സംസാരിച്ച സമയങ്ങളെ നോക്കും നമുക്ക് പോണ്ടേ പോകുന്നു വീഴ്ച ഞാൻ കാശ് ബാക്കി എല്ലാം ആക്കി സെറ്റപ്പാക്കി വെക്കി ഞങ്ങൾ ഇങ്ങോട്ട് വരാം വാ പൊളിച്ച് നിക്കണ്ടേ നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചുടക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മ ഓഷി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടാക്കും ബക്കറ്റ് ഇവിടെ വെച്ചാ വിളക്ക് ഉണ്ടെന്ന് സുന്ദര ഒരു ബാങ്ക് മാനേജറുടെ മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസയിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസുന്ധര ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വെറും രണ്ടു വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി അവിടെ അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന ആ കുട്ടിയെ പണപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു പിറക്കുന്നു ഇവിടെ വന്ന് ഒരു ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ അങ്ങാടി ഇത് സത്യം സുന്ദര പിന്നെ ഓഞ്ഞ പുറത്തു കാട്ടി ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ മെയിൽ വൈറ്റ് മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും അറിയില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശി കോശി വീണ വേദന വീണ വായന കേട്ടിട്ടുണ്ട് വീണ വേദന എന്ന് ഞാൻ ആദ്യായിട്ട് കേൾക്കുക വസന്തിക്ക് ല്ലെന്ന് തോന്നുന്നു ഞാൻ വസന്തിക്ക് അതല്ല ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ കാര്യോ വസന്തിക്ക് ഞാൻ എനിക്കിപ്പം നിങ്ങളും യാതൊരു കാര്യമില്ല പിന്നെ കുടുംബം പഠി എടുക്കണം ഓവറാ

이따가 보미고. 마스디, 너스디 너냐? 마스디, 너냐? 디 너냐? 마스디, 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 너냐? മോജി கரண்ட் കപ്പി നോക്കണേ അയ്യോ ഞാൻ വിടരോ അടിപിടി അടിപിടി മോജി ഓഹോ തിക അപ്പുറത്ത് പോടി വീടി പോട്ടെ വീടി പോട്ടെ ഡാച്ചാറെ ചേന്നേ മോജി വിടിച്ചിരുന്നോ കോയമ്പത്തൂർ നോൺ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ അയ്യോ കോയമ്പത്തൂരിൽ പോട്ടെ നമുക്ക് നമ്മുടെ കോയമ്പത്തൂര് ഒന്ന് ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനാരാ ഇത് ഞാനാ തൊന്തരാൻ ഞാനൊരു ബൈക്കിന്റെ അതൊരു എനിക്ക് ഡ്രൈവിംഗ് നല്ലോണം എന്റെ ജീവിതം നീ നെയ്യപ്പ കളിച്ചത് ഒരു നിമിഷം തെറ്റിരുന്നു എന്താ സംഭവിക്കാന്നറിയോ ആരുടെങ്കിലും കൈയും കാലും പിടിച്ചൊന്ന് ജീവിക്കാന്ന് വെച്ചാ അവ എന്തിനാ അതിനോട് പോവാൻ പറഞ്ഞേ പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ ചെയ്തെന്ന് നീ കണ്ടല്ലേ അതിനാണല്ലോ തല്ലിയത് പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ ഞാൻ തിരിച്ചു വിളിക്കാൻ പോവുക വസന്തി അവിടെ നിൽക്ക് ഞാൻ ഞാനാ വിളിക്കുന്നത് ഇങ്ങോട്ട് വരാൻ ഒരിക്കലും പടി കൊണ്ട് ദേഷ്യം തീരുന്നവരെ എവിടെയെങ്കിലും ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കൊള്ളും നീ വണ്ടി കറി കുളിച്ചിട്ട് ലോൺ സാങ്ഷൻ ആയ കാര്യം അറിയിക്കാനാ ഞാൻ വന്നത് എത്ര രൂപ വേണം ഇരുപത്തയ്യായിരം അമ്പതിനായിരം നാട്ടി മിസ്റ്റർ ായിരം അല്ല ഒരു ലക്ഷം രൂപ തന്നാലും ആ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാതെ ഞങ്ങൾ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല ഏത് കുട്ടിയുടെ എന്ത് കോംപ്രമൈസ് ഓർമ്മയില്ല ഇല്ല ഞാൻ വീണ്ടും ഒരു ക്ലൂ തരാം കണ്ണടയുണ്ട് മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇനി ഇത് പറഞ്ഞാണ്ടല്ലോ വീണ്ടും ഞാൻ വിചാര

പിന്നെ പിന്നെങ്ങനെയാ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രി സന്താനത്തിന്റെ മകൾ ഗായത്രി ദേവിയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയുടെ ഗ്യാരണ്ടി വന്നത് മറ്റൊരു സ്പൈവർക്കിലൂടെ ഒരു പെണ്ണ് ഈ വണ്ടിക്കകത്ത് നിങ്ങളോടൊപ്പം താമസമുണ്ടെന്ന് ഞാൻ അറിഞ്ഞു അത് അല്ലേ ഇവിടത്തെ ബസന്തി ആയിരിക്കും അവിടത്തെ ഗായത്രി ഗായത്രി ആയിരിക്കും ഇവിടത്തെ ഓ അല്ലേ തന്നെ നിക്കാണെന്ന് വെച്ചോ പോണ്ടിച്ചേരി മലയാളം എടോ അവളുടെ അച്ഛൻ ആ മന്ത്രി ശരിക്കും ഒരു മലയാളിയാ പണ്ടെ കണ്ട ഇവിടുന്ന് നാടിനു പോയതാ ഏതോ ഒരു ഒറ്റപ്പാലം കാരിയാണ് കല്യാണം കഴിച്ചിരിക്കുന്ന അതൊക്കെ പോട്ടറു ആ കുട്ടി എവിടെ അവള് പോയി ഇനി തപ്പാൻ വസന്തി വസന്തി അച്ചാ പോര ഇ ഇങ്ങോട്ട് അവിടെ അമ്മേക്കൊക്കെ മാരില്ലടാ ഇറങ്ങിയിരിക്കുന്നു തന്നെ മക്കളേ അച്ചാ പോക്കൻ തെളിയാ ആഹ് സാർ നിന്റെ പരിചയമുണ്ടല്ലേ ഇന്ത ദൈവമേ ഇ എവട്ട പോയിട്ട് ദാ പു സിറ്റി മുഴും കവർ ചെയ്തു വെച്ചു രാത്രി രാത്രി ഞാൻ അഞ്ജന എന്നാക്ക ഓപ്പാ നോ വരమాట ഒന്നനെ കാണാവേണ്ട അങ്ങനെ പറയാതെ മോനെ ഞാനല്ലേ വിളിക്കുന്നത് ആമ്മ നീ വലിയ മെനസ്ട്ര അതൊക്കെ അനക്കന വന്നിട്ട് അമ്പത്തഞ്ചാമത്തെ വയസ്സിലെനിക്ക് രാജിയോഗ്യോത്സ്യം പറഞ്ഞത് വെറുതെ അല്ല കോടികളുടെ ആസ്തിയുള്ള കുട്ടിയത് പോണ്ടിച്ചേരി കമ്മത്താൻ തേവേഴ്സ് ബാങ്കിൽ വലിയൊരു ഡെപ്പോസിറ്റ് ഉണ്ട് ആ കാശ് എന്റെ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിക്കണം നിങ്ങൾ വിചാരിച്ചാൽ നടക്കും ഞങ്ങളോ മഹാലക്ഷ്മി ബാങ്കിന്റെ റീജിയണൽ മാനേജറായിട്ട് റിട്ടയർ ആഗ്രഹം അതല്ല സാർ ഞാൻ പോണ്ടിച്ചേരി ആഭ്യന്തരമന്ത്രിയുടെ മകള് എന്തിനാ വണ്ടിയിൽ വന്ന് എനിക്ക് ചെയ്യും ചിലർ െ കാ ചില മറ്റു ചിലത് തണ്ടു പിള്ളേരുടെ ഇതുപോലെ ഒട്ടാകെ മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് അതല്ലേ നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ സ്വപ്നം സാർ സത്കരിക്കും അവളുടെ അക്കൗണ്ട് എന്റെ ബാങ്കിലേക്ക് വേണ്ട വേണം മാറ്റിയും ഈ കുട്ടിയെ ഞങ്ങളാണ് തട്ടിക്കൊണ്ടു പോകുന്നത് ആരെങ്കിലും പറഞ്ഞ പിന്നെ അതല്ല അതിന്റെ പ്രശ്നങ്ങളായി വഴി ഫോട്ടോസ് ഫോട്ടോസ് കള്ളം പറയാറില്ല ഒരു ക്യാമറ ഞാൻ അറേഞ്ച് ആ കുട്ടി കൂടെ ഓടിച്ചാടി ഫ്രീ ആയിട്ട് നടക്കുന്ന നമ്മൾ എടുക്കും പിന്നെ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ നമ്മൾ ബന്ദിയാക്കി തട്ടിക്കൊണ്ട് പോയതാണെന്ന് പറ്റില്ല അങ്ങനെ നിരുപദ്രവമായ മാർഗത്തിലൂടെ നമ്മൾ രണ്ടു കൂട്ടരും രക്ഷപ്പെടും എന്നാലും ഇനി വെച്ച് താമസിപ്പിക്കണം എന്തിനാ വിളിച്ചു ചോദിച്ചാലോ മന്ത്രിയുടെ മോളാന്ന് നമ്മൾ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാൽ അവൾ അപ്പ സ്ഥലം വിടും ആരും അറിയാതിരിക്കാനാണല്ലോ അവള് കള്ളപ്പേരി നടക്കുന്നത് അല്ല പിന്നെ ആദ്യം അവളെ വളച്ചെടുത്ത് നമ്മുടെ ആളാണ് ഞാനിത് മറ്റേത്ഥത്തിൽ പറഞ്ഞതല്ല നമ്മൾ നല്ലവരാണ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ് എന്നാ കുട്ടി വിശ്വസിപ്പിക്കണം അവിടെയാണ് മിടുക്ക് പിന്നെ നമ്മളവളെ മനസ്സിലാക്കി എന്ന് അറിഞ്ഞാലും ആ കുട്ടിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇത് കുറെ നാളെ എടുക്കണം ബുദ്ധി ഉപയോഗിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി വേണം മുന്നോട്ട് പോവാൻ ഓ കോടികളുടെ മുതലാണ് വെറും തറയിൽ കിടക്കുന്നത്